ഹായ് ഓൾ, ഇന്ന് ടേസ്റ്റിയായ kakka roast തയ്യാറാക്കാം. അതിനുവേണ്ടി ഇരുന്നൂറ്റമ്പത് ഗ്രാം കക്ക ചെളി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം എന്നിവ ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. കക്ക വെന്ത് കഴിയുമ്പോൾ ഇതിനു വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. ഒരു ചട്ടിയിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുക് പൊട്ടിച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് വേപ്പിലയും ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ പച്ചമണം മാറി ബ്രൗൺ നിറമായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കക്ക ചേർക്കുക. ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അല്പസമയം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അധിക നേരം റോസ്റ്റ് ചെയ്യാതെ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കേണ്ടതാണ്. അധികം നേരം റോസ്റ്റ് ചെയ്താൽ ഹാർഡായി മാറും. ഇപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ kakka roast ഇവിടെ തയ്യാറാണ്. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കൂ.